Ribashantanaragasi anteni meni ashasbini antanalagasi. Rabakata ramasi kamani antanalagashi. Rubala santana labaushi albarakasi. Reketa la mauri antanalagashi albarakasi. Tamaragatini libana katala ramakoshi kalbarakasi kemini. Thank you, Holy Spirit. Thank you, Jesus. Thank you, Father. We love you, Holy Spirit. We love you, Jesus. We love you, Jesus. We love you, Holy Spirit. Shamaragasi antene mana. Rubala si antene meshi albaragasi. Rebala shantana ragasi tini libe. Rebala dismeni tuna laboriantana shisbini. Rikatala rumisi antala borasitini. Riba katala ramesi kimini kaluko baratini sibinia. Hallelujah. Praise the Lord. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം ഈ അനുഗ്രഹിക്കപ്പെട്ട രാത്രിയിൽ മഹത്വപ്പെടുമാറാകട്ടെ. ഈ രാത്രിയിൽ ദൈവത്തിൻ്റെ വലിയ സാന്നിധ്യത്തിൽ വിശേഷാൽ ലോക രാജ്യത്തിൻ്റെ വിവിധ ഭൂഖണ്ഡങ്ങളിൽ, വിവിധ പട്ടണങ്ങളിൽ ഈ സമയം ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ശബ്ദം നമ്മെ കേൾക്കുവാൻ ആവലോടെ കടന്നു വന്നിരിക്കുന്ന എല്ലാ അഭിഷിക്തന്മാർക്കും ദൈവമക്കൾക്കും ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യമായ നാമത്തിൽ സന്ധ്യാവന്ദനങ്ങളെ അറിയിക്കുന്നു. ഈ രാത്രി പരിശുദ്ധാത്മാവിൻ്റെ വലിയ സാന്നിധ്യവും പരിശുദ്ധാത്മാവിൻ്റെ വലിയ കൃപയും നമ്മുടെ നടുവിൽ ചലിക്കുമാറാകട്ടെ. വിശേഷാൽ കടന്നു വന്നിരിക്കുന്ന ഓരോ ദൈവമക്കളെയും ദൈവം ധാരാളമായി അനുഗ്രഹിക്കുകയും വർദ്ധിപ്പിക്കുമാറാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നമുക്കൊന്നിച്ച് കർത്താവിൻ്റെ സന്നിധിയിൽ പരിശുദ്ധാത്മാവിൻ്റെ നിയോഗത്തോടെ ദൈവവചന കേൾവിക്കായി നമ്മുടെ ഹൃദയങ്ങളെ ഒരുക്കാം. നിശ്ചയമായിട്ടും നിങ്ങൾ ലെഫ്റ്റായി പോകാതെ ഈ മീറ്റിങ്ങിൽ പൂർണ്ണമായി നിങ്ങൾ പങ്കെടുക്കുക. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ആമേ വിഷയത്തിൻ്റെ അകത്ത് ദൈവത്തിൻ്റെ അഭിഷേകത്തെ കൈമാറുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. ഞാൻ വിശ്വസിക്കുന്നു നാം എല്ലാവരും കടന്നു വന്നിരിക്കുന്നത് പല സാഹചര്യങ്ങളിലാണ്. എന്നാൽ ആത്മാവ് ഇറങ്ങിക്കഴിഞ്ഞാൽ എല്ലാ സാഹചര്യവും നമുക്ക് അനുകൂലമായി തീരും. അതുകൊണ്ട് ഇന്ന് രാത്രി വിശ്വസിക്കുന്ന ചിലർക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് ഇങ്ങനെ കൈമാറുന്നു, അവൻ്റെ സാന്നിധ്യത്തെ അയക്കുവാൻ അവൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് പ്രാർത്ഥനയോടെ തികഞ്ഞ ദൈവാശ്രയത്തോടെ നമുക്കായിരിക്കാം. ഇന്ന് രാത്രിയിലെ ചിന്തയ്ക്ക് ആധാരമായി അനുഗ്രഹിക്കപ്പെട്ട തിരുവചനമായിരിക്കുന്ന ആ എഫേസ്യർ ലേഖനം രണ്ടാം അധ്യായം അതിൻ്റെ ഒന്നാം വാക്യത്തിൽ നാം കാണുന്നു, അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ച നമ്മെയും അവൻ ഉയർപ്പിച്ചു.
അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ച നമ്മെ അവൻ ഉയർപ്പിച്ചു. അതെ, ആമേ, ഈ ഈസ്റ്റർ ദിനത്തിൽ പരിശുദ്ധാത്മാവ് ആമേ നിങ്ങളോട് സംസാരിക്കാനിരിക്കുന്ന ആ ദൂത് ഉയർപ്പിനെ കുറിച്ചാണ്. റിസറക്ഷൻ പവർ, പുനരുദ്ധാനത്തിൻ്റെ ശക്തി, ഉയർപ്പിൻ്റെ ശക്തി. ആമേ, എന്താണ് ആമേ ഉയർപ്പിൻ്റെ ശക്തി എന്ന് ഇന്ന് രാത്രി നാം കേൾക്കുകയും ആ കേൾക്കുമ്പോൾ തന്നെ ആ ഉയർപ്പിൻ്റെ ശക്തി നമ്മുടെ ചലനമില്ലാത്ത വിഷയങ്ങൾക്കകത്ത് ചലിക്കുകയും ചെയ്യുമാറാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനയോടെ നമുക്ക് ദൈവവചന കേൾവിക്കായി ഹൃദയങ്ങളെ ഒരുക്കാം. അനുഗ്രഹിക്കപ്പെട്ട പുസ്തകത്തിൽ ആമേ അപ്പസ്തോലനായിരിക്കുന്ന വിശുദ്ധ പൗലോസ് ദൈവസഭയ്ക്ക് ലേഖനത്തെ കൈമാറുകയാണ്. ഈ അനുഗ്രഹിക്കപ്പെട്ട ലേഖനം ആമേ എഫേസ്യർ ലേഖനം നമുക്കെല്ലാവർക്കും അറിയാം. ലേഖനങ്ങളുടെ റാണി എന്ന് അറിയപ്പെടുന്ന ഈ പുസ്തകം വായിക്കുന്നത് പഠിക്കുന്നത് ആറ് അധ്യായങ്ങളുള്ള ഈ അനുഗ്രഹിക്കപ്പെട്ട പുസ്തകത്തിൻ്റെ അകത്ത് ഒരുപാട് ദൈവിക മർമ്മങ്ങളെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. സ്തോത്രം. എന്താണ് സഭ? എന്തിനാണ് സഭ? ആമേ എവിടെയാണ് സഭ നിലകൊള്ളുന്നത്? എന്തുകൊണ്ടാണ് സഭ ആമേ വളരുന്നത്? എന്തുകൊണ്ടാണ് സഭയ്ക്കകത്ത് ആമേ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുന്നത് എന്നീ തുടങ്ങിയ സഭ എന്തായി തീരണം, എങ്ങനെ ആയിരിക്കണം എന്നുള്ള വ്യക്തമായ കാഴ്ചപ്പാടുകൾ നമുക്ക് ലഭിക്കുവാൻ എഫേസ്യർ ലേഖനം വായിക്കുവാൻ ആമേ നമുക്ക് മനസ്സിലാകുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. ഇന്ന് രാത്രിയിലും ഞാൻ വിശ്വസിക്കുന്ന ദൈവമക്കൾക്ക് വേണ്ടി ഞാൻ കൈമാറുന്നൊരു ദൂതുണ്ട്. സഭ എങ്ങനെയായിരിക്കണം? സ്തോത്രം. ആമേ, ആരാണ് സഭ എന്ന് പറഞ്ഞാൽ ആമേ ഇന്ന് രാത്രി വിശ്വസിക്കുന്ന ദൈവമക്കളാകുന്ന സഭ. സ്തോത്രം. സഭ ഒരു കെട്ടിടമല്ല, സഭ ഒരു കൂടാരമല്ല. സഭ പിന്നെ എന്താണ്? ആമേ അവൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട നമ്മളാണ് ആമേ സഭ എന്ന് പറയുന്നത്. സ്തോത്രം. അപ്പോൾ സഭയ്ക്ക് ഈ ലേഖനം കൈമാറുമ്പോൾ ഒന്നാം അധ്യായം പഠിച്ചു വരുമ്പോൾ ഒന്നാം അധ്യായത്തിൽ ഏകദേശം ഇരുപത്തി ഒന്നോളം അനുഗ്രഹങ്ങൾ സ്വർഗത്തിലെ സകല ആത്മീയ അനുഗ്രഹത്താലും ക്രിസ്തുയേശുവിൽ നമ്മെ ആമേ അനുഗ്രഹിച്ചിരിക്കുന്ന ദൈവം മഹത്വമുള്ള പിതാവുമായി വാഴ്ത്തപ്പെട്ടവൻ എന്ന് പറഞ്ഞ് പൗലോസ് അധ്യായം ആരംഭിക്കുമ്പോൾ ഹല്ലേലൂയ ഒരുപാട് അനുഗ്രഹങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. അവൻ അവൻ നമ്മെ ദത്തെടുത്തിരിക്കുന്നു. ആമേ നമുക്ക് ആമേ വിലയായി ആമേ പരിശുദ്ധാത്മാവിനെ നന്ദിയിരിക്കുന്നു. ആമേ പരിശുദ്ധാത്മാവിൽ നമ്മെ മുദ്രണം ചെയ്തിരിക്കുന്നു. അവകാശത്തിൻ്റെ അച്ചാരമായിട്ടുള്ള ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ നമ്മെ ഓരോരുത്തരെയും ഉറപ്പിച്ചിരിക്കുന്നു എന്നുള്ള വലിയ സത്യം നാം മനസ്സിലാക്കുകയാണ് ഒന്നാം അധ്യായം പഠിച്ചു വരുമ്പോൾ. എന്നാൽ രണ്ടാം അധ്യായത്തിലേക്ക് വരുമ്പോൾ പ്രാരംഭ വാക്യത്തിൽ തന്നെ എഴുതിയിരിക്കുകയാണ്, നിങ്ങൾ മരിച്ചവരായിരുന്നു. ഹല്ലേലൂയ. ആമേ എങ്ങനെ മരിച്ചവരായിരുന്നു? സ്തോത്രം. ഹല്ലേലൂയ. അവിടെ പറയുന്നു ആമേ ഈ കാലഗതിക്ക് ആമേ ആമേ അനുസരിച്ച് നടന്നവരായിരുന്നു. എന്നാൽ ആമേ നിങ്ങൾ ആമേ എന്ന അതിക്രമങ്ങളാലും പാപങ്ങളാലും നിങ്ങൾ മരണപ്പെട്ടു പോയി.
സ്തോത്രം. നമ്മൾ കഴിഞ്ഞ നാളുകളിൽ നാം ആരായിരുന്നു? നാം രക്ഷിക്കപ്പെട്ട് വിശ്വാസത്തിൽ വരുന്നതിന് മുമ്പ് യേശുവിനെ അറിയാതിരിക്കുന്ന സമയത്ത് അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ചവരായിരുന്നു നാം. ഓ സ്തോത്രം. ഇന്ന് രാത്രി ഞാൻ അഭിഷേകത്തോടെ പറയാം, നിങ്ങളെ കണ്ടുകൊണ്ട് ദൈവം പറഞ്ഞ ഒരു കാര്യമുണ്ട്. നിങ്ങൾ കഴിഞ്ഞ നാളുകളിൽ, കഴിഞ്ഞ സമയങ്ങളിൽ യേശുവിനെ അറിയാതെ നടന്ന സമയത്ത് ആമേൻ, നിങ്ങൾ എന്ത് ചെയ്തു? നിങ്ങൾ മരിച്ചവരായിരുന്നു. എന്നാൽ യേശുവിനെ അറിഞ്ഞ് അവൻ്റെ വചനത്തെ വിശ്വസിച്ചു, അവൻ്റെ വാക്ക് നിങ്ങൾ കൈക്കൊണ്ട് സ്നാനമേറ്റ് ദൈവസഭയോട് ചേരുമ്പോൾ നിങ്ങൾ ആരായിത്തീരുന്നു? മരണത്തെ മാറ്റിയിട്ട് ദൈവം നിങ്ങളെ ഉയർപ്പിക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീരുന്നു. ഹല്ലേലൂയ. ഈ പ്രോസസ്സ് എവിടെയാണോ നടക്കുന്നതെന്നറിയാവോ? നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക. ഇന്ന് രാത്രി ഞാൻ അഭിഷേകത്തോടെ ഞാൻ നിങ്ങൾക്ക് കൈമാറുന്നു. നാം മരിച്ചവരായിരുന്നു. ആമേൻ. നാം ആമേൻ ജീവനില്ലാത്തവരായിരുന്നു. സ്തോത്രം. നാം ആമേൻ എന്ന് പറഞ്ഞാൽ ലൈഫില്ലാത്തവരായിരുന്നു. ജീവൻ നമ്മിൽ ഇല്ലായിരുന്നു. എന്നാൽ ക്രിസ്തു യേശു കാൽവരി ക്രൂശിൽ തൻ്റെ ശരീരം ആമേൻ അകൃത്യയാഗമായി പാപത്തിന് വരുത്തുവാൻ, അല്ലെങ്കിൽ അഞ്ചു ആമേൻ അഞ്ചു വിധ യാഗങ്ങൾക്ക് പരിഹാരം വരുത്തേണ്ടതിന്. സ്തോത്രം. ഈ അഞ്ചു വിധ യാഗങ്ങൾ ആമേൻ യേശു ആമേൻ കാൽവരി ക്രൂശിൽ ചെയ്യുമ്പോൾ, ഹല്ലേലൂയ, യേശുവിൻ്റെ മരണത്തിൽ ആമേൻ നാം പങ്കാളികളായി തീരുകയാണ്. എങ്ങനെയാണ് അവൻ്റെ മരണത്തിൽ പങ്കാളികളാകുന്നത്? അവനോട് ചേരുവാൻ നാം സ്നാനമേറ്റ നമ്മൾ അവൻ്റെ മരണത്തിന് പങ്കാളികളായി തീരുന്നു. സ്തോത്രം. ഹല്ലേലൂയ. ആമേൻ. സ്നാനമേറ്റ നാം എന്തായിത്തീരുന്നു? അവൻ്റെ മരണത്തിന് പങ്കാളികളായി തീരുന്നു. അപ്പം നാം മരണത്തിന് പങ്കാളികളായി തീർന്നപ്പോൾ ആമേൻ കർത്താവായ യേശു ക്രിസ്തു മരിച്ചതുപോലെ നാമും മരിച്ചു. എപ്പോൾ? കാൽവരി ക്രൂശിൽ കർത്താവ് എപ്പോഴാണോ മരിച്ചത്? ആമേൻ മൂന്നാണികളിൽ മേൽ തൂങ്ങി മരിച്ചപ്പോൾ നാമും അവനോടുകൂടെ ഉള്ളത് കൊണ്ട് തന്നെ നാം അവനോടുകൂടെ അടക്കപ്പെടുവാൻ തക്കവണ്ണം ഇടയായിത്തീർന്നു. അവൻ മരിച്ചപ്പോൾ നാമും മരിച്ചു. അതിനുശേഷം അവൻ അടക്കപ്പെട്ടപ്പോൾ നാമും അടക്കപ്പെട്ടു. മൂന്നാം ദിവസം കല്ലറകളെ ഭേദിച്ച് അതിശക്തിയോടെ യേശു ഉയർത്തെഴുന്നേറ്റപ്പോൾ നാം ഉയർത്തെഴുന്നേറ്റിരിക്കുകയാണ്. ഹല്ലേലൂയ. ഇന്ന് രാത്രി എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് ഞാൻ അഭിഷേകത്തോടെ പറയാം, നിങ്ങൾ ഉയർത്തെഴുന്നേൽപ്പ് ആമേ പ്രാപിച്ചവരാണ്. നിങ്ങൾ മരണത്തിൻ്റെ പിടിയിലല്ല, ശാപത്തിൻ്റെ പിടിയിലല്ല, രോഗത്തിൻ്റെ പിടിയിലല്ല, പൈശാചിക ബന്ധനത്തിൻ്റെ പിടിയിലല്ല. മറിച്ച് നിങ്ങൾ എവിടെയാണ്? നിങ്ങൾ യേശുവിനോടുകൂടെ ഉയർത്തെഴുന്നേറ്റിരിക്കുകയാണ്. ഞാനിത് പറയുമ്പോൾ ഒരു ഉയർപ്പിൻ്റെ ശക്തി ഇന്ന് രാത്രി ചില കുടുംബങ്ങൾക്കകത്ത് വ്യാപരിക്കാൻ പോകുക. ചില വ്യക്തികളുടെ മേൽ, ചില അഭിഷിക്തന്മാരുടെ മേൽ, ചില തലമുറകളുടെ മേൽ ഇന്ന് രാത്രി ഒരു ഉയർപ്പിൻ്റെ ശക്തി ദൈവാത്മാവ് കൈമാറുക. നിങ്ങൾ ഈ ദൂതിനെ സ്വീകരിക്കുന്നെങ്കിൽ നിങ്ങളൊന്ന് ആമേനൊന്ന് ടൈപ്പ് ചെയ്യാമോ? പരിശുദ്ധാത്മാവിൻ്റെ നിയോഗത്തോടെ ഇന്ന് രാത്രി ഞാൻ കൈമാറുന്നു. നിങ്ങൾ ആമേനെന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ ഒരു ഉയർപ്പിൻ്റെ ശക്തി നിങ്ങളുടെ വിഷയത്തിൻ്റെ അകത്ത് ചലിക്കാൻ പോകുക. അത് നിങ്ങളുടെ കുടുംബജീവിതത്തിൽ വിഷയമായിരിക്കാം, ഭാര്യ ഭർത്താവ് തമ്മിലുള്ള പ്രശ്നങ്ങളായിരിക്കാം. ഹല്ലേലൂയ. ഇനി ജോലി മേഖലയിലുള്ള വിഷയങ്ങളായിരിക്കാം. പാരമ്പര്യമായിട്ടുള്ള പൈശാചിക മേഖലകൾക്കകത്ത് കുടുങ്ങിക്കിടക്കുന്ന അനുഭവങ്ങളാകാം. ജോലി നഷ്ടപ്പെട്ട് സാമ്പത്തികം നഷ്ടപ്പെട്ട് വല്ലാത്ത ഒരു പൈശാചിക അനുഭവത്തിലൂടെ നിങ്ങൾ കടന്നു പോകുകയായിരിക്കാം. ഇന്ന് രാത്രി ഞാൻ പറയാം, ഒരു ഉയർപ്പിൻ്റെ ശക്തി ഇന്ന് രാത്രി ചലിക്കുകയാണ്. ആമേൻ. നിങ്ങൾ ഉയർത്തെഴുന്നേറ്റിരിക്കുകയാണെന്ന് പറഞ്ഞാൽ എത്ര പേർ ഇന്ന് രാത്രി വിശ്വസിച്ച് ആ ദൂതിനെ ഒന്ന് ഏറ്റെടുക്കാൻ തയ്യാറാകും? ഇന്ന് രാത്രിയിൽ ആമേൻ ഒരു ഉയർപ്പിന്റെ ശക്തി ചില കൂടാരങ്ങളെ ചലിക്കുകയാണല്ലോ. നിന്റെ തലമുറകളെ ഉയർപ്പിക്കുന്ന ദൈവശക്തി, നിന്റെ മരിച്ചു പോയ വിഷയങ്ങളെ ഉയർപ്പിക്കുന്ന ദൈവശക്തി, നിന്റെ മാന്യതകളെ ഉയർപ്പിക്കുന്ന ഒരു ദൈവശക്തി. ഏതൊക്കെയോ നിന്ദകൾക്കകത്ത് കുടുങ്ങിക്കിടക്കുന്ന ചിലരെ നോക്കി ആത്മാവ് പറയുന്നു, ഇന്ന് രാത്രി ഒരു ഉയർപ്പിന്റെ ശക്തി ജ്വലിക്കുകയാണ്. യേശുവിൻ്റെ നാമത്തിൽ ശക്തി വ്യാപരിക്കട്ടെ. റക്കത്തല റിബാത്തല. ഞാനിത് പറയുമ്പോൾ തന്നെ ആത്മാവ് പറയുന്നു, മടുത്തുപോയ ചിലതിൻ്റെ മേൽ ഉയർപ്പിൻ്റെ ശക്തി ഇന്ന് രാത്രി വ്യാപരിക്കുക. ആമേ. കഴിഞ്ഞ കാലത്തിൽ അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ചവരായിരുന്നു. അതെ, നാം അതിക്രമങ്ങളാലും പാപങ്ങളാലും എന്ത് ചെയ്യപ്പെട്ടു? മരിച്ചു. ആമേ. ഒന്നാമത്തെ കാരണപടം പറയുന്നു, ഈ ആമേ കാലഗതിക്കും അനുസരണക്കേടിൻ്റെ മക്കളിൽ വ്യാപരിക്കുന്ന ആത്മാവിനും അധീനരായി ആമേ അനുസരിച്ച് നടന്നതുകൊണ്ട് നാം എന്ത് ചെയ്തു? മരണപ്പെട്ടു. ഹല്ലേലൂയ. നമ്മിൽ ജീവനില്ലായിരുന്നു, മറിച്ച് നമ്മിൽ മരണം വാഴ്ന്നുകൊണ്ടിരുന്നു. എന്നാൽ യേശു കാൽവരി ക്രൂശിൽ ഉയർത്തെഴുന്നേറ്റപ്പോൾ മരണം നീങ്ങി ജയം വന്നു. സ്തോത്രം. ഇന്ന് രാത്രി ഞാൻ അഭിഷേകത്തോടെ പറയാം, നീ മരിക്കത്തില്ല. കാര്യം നിന്നിൽ ഉയർപ്പിൻ്റെ ശക്തി വ്യാപരിക്കുകയാണ്. ഇന്ന് രാത്രി ഏതൊക്കെ വിഷയത്തിൻ്റെ അകത്ത് മരണം സംഭവിച്ചാലും ആത്മാവ് ശക്തിയോടെ പറയുന്നു, കാൽവരി ക്രൂശിൽ ഉയർത്തെഴുന്നേറ്റ നാഥൻ നസറേനായ യേശുവിൻ്റെ നാമത്തിൽ ഒരു ഉയർപ്പിൻ്റെ ശക്തി നിന്റെ കുടുംബത്തിൻ്റെ അകത്ത് തലമുറയുടെ മേൽ ദൈവാത്മാവ് കൈമാറുകയാ. ഇന്ന് രാത്രി വിശ്വസിക്കുന്ന ചിലർക്ക് വേണ്ടി ആ ഉയർപ്പിൻ്റെ ശക്തിയെ ദൈവാത്മാവ് പകരുകയാ. ലക്കത്തീനെ മാഷസ്ബീനി ആന്ത്രൂന ശകസി. വിശ്വസിച്ച് അഭിഷേകത്തോടെ ഒന്ന് സ്വീകരിക്കാമോ? ആത്മാർത്ഥമായി ഇന്ന് രാത്രി പ്രാർത്ഥിക്കുന്നെങ്കിൽ ഞാൻ പറയാം, നിങ്ങളുടെ വീടിൻ്റെ അകത്ത് ഉയർപ്പിൻ്റെ ശക്തി വ്യാപരിക്കും. ഹല്ലേലൂയ. ശക്കട്ടല. ഞാനിത് പറയുമ്പോൾ തന്നെ പരിശുദ്ധാത്മാവ് എന്നോട് പറയുന്ന ഒരു ദൂതുണ്ട്, നിങ്ങളെ ദൈവം ഉയർപ്പിക്കാൻ പോകുക, ഉയർപ്പിക്കാൻ പോകുക.
ഹല്ലേലൂയ. ഇന്ന് രാത്രി ഒരു ഉയർപ്പിൻ്റെ ശക്തി ചലിക്കട്ടെ. റീകട്ടല റബസി അന്തല. എഫേസ്യ ലേഖനം ഒന്നിൻ്റെ അകത്ത് പറയുന്നത് പോലെ സ്തോത്രം. അങ്ങനെ അവൻ ക്രിസ്തുവിലും വ്യാപരിച്ചു, മരിച്ചവരുടെ ഇടയിൽ നിന്നും അവനെ ഉയർപ്പിച്ചു. അവൻ ഉയർത്തെഴുന്നേൽപ്പിച്ച ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എങ്കിൽ നിങ്ങളുടെ മർത്യ ശരീരങ്ങളെ അവൻ ജീവിപ്പിക്കും. ഹല്ലേലൂയ. യേശു ഉയർത്തെഴുന്നേറ്റെങ്കിൽ അവനിൽ വ്യാപരിച്ച എന്താണ്? ഉയർപ്പിൻ്റെ ആത്മാവ്. അവനിൽ വ്യാപരിച്ച ഉയർപ്പിൻ്റെ ആത്മാവ് നിങ്ങളിലും വ്യാപരിക്കുന്നത് കൊണ്ട് നിങ്ങളുടെ മർത്യ ശരീരങ്ങളെ നശിപ്പിക്കുമെന്നാണോ അവിടെ എഴുതിയേക്കുന്നത്? തകർക്കുമെന്നാണോ എഴുതിയേക്കുന്നത്? അവൻ ഇല്ലായ്മ ചെയ്യുമെന്നാണോ എഴുതിയേക്കുന്നത്? അല്ല, മറിച്ച് നിങ്ങളുടെ ശരീരങ്ങളെ അവൻ ഉയർപ്പിക്കും. യെസ്, ഇന്ന് രാത്രി ഒരു ഉയർപ്പിൻ്റെ ശക്തി ഏതൊക്കെയോ മേഖലകൾക്കകത്ത് ആത്മാവ് കൈമാറിക്കൊണ്ടിരിക്കുക. ഇന്ന് രാത്രി നിങ്ങളുടെ ബിസിനസ്സിനെ നോക്കി പറ, ഉയർത്തെഴുന്നേക്കാൻ പോകുക. നിങ്ങളുടെ കുടുംബജീവിതത്തെ നോക്കി പറ, ഉയർത്തെഴുന്നേക്കാൻ പോകുക. ആമേൻ. നിന്റെ സ്വത്തിനെ നോക്കി പറ, ഉയർത്തെഴുന്നേൽപ്പ് നടക്കാൻ പോകുക. ആമേൻ. നിന്റെ ഭാവി വിഷയത്തിൻ്റെ അകത്ത് നോക്കി പറ, ഉയർത്തെഴുന്നേൽപ്പ് നടക്കാൻ പോകുക. നിന്റെ ശുശ്രൂഷകളെ നോക്കി പറ, ഉയർത്തെഴുന്നേൽപ്പ് നടക്കാൻ പോകുക. ഇന്ന് രാത്രി ഞാൻ അഭിഷേകത്തോടെ പറയുന്നു, ഒരു ഉയർപ്പിൻ്റെ ശക്തി ദൈവാത്മാവ് കൈമാറുകയാ. ടബ ടക ടബക്കട്ട റീട്ടലക ശണ്ടാല റബ കതല റബ. യേശുവിൻ്റെ നാമത്തിൽ ഒരു ദൈവശക്തി ഇന്ന് രാത്രി കൈമാറുകയാണല്ലോ. ഓ പക്കത്തല മക്കുറ മകസി മകതുനി മകശി മനതുനി ബാലി അന്തനാരകസി. നിങ്ങൾ പറ്റുമെങ്കിൽ ചില നിമിഷങ്ങളിൽ അന്യഭാഷകളിൽ നിങ്ങളൊന്ന് സംസാരിച്ചാട്ടെ. ഈ ദൂത് പറയുമ്പോൾ തന്നെ ഡെലിവറൻസുകൾ നടക്കുകയാണ്. ഞാൻ ഇന്ന് രാത്രി വിശ്വസിക്കുന്നു, ചിലർക്ക് വേണ്ടി പ്രത്യേക ഒരു deliverance ദൈവാത്മാവ് കൈമാറിയ കേട്ടോ. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവ് എന്നോട് എന്ന് പറഞ്ഞ ഒരു ദൂതുണ്ട്. ഈ ദിവസങ്ങളിൽ ചില അഭിഷിക്തന്മാരുടെ മേൽ ഒരു വലിയ ദൈവശക്തി ദൈവാത്മാവ് കൈമാറും. യെസ്, നിങ്ങൾ പ്രാർത്ഥിച്ചോ. ഇന്ന് രാത്രി വിടുതൽ നടക്കുക, ഉയർപ്പിൻ്റെ ശക്തി വ്യാപരിക്കുക, പുനരുദ്ധാനത്തിൻ്റെ ശക്തിയെ ദൈവം പകരുക കേട്ടോ. ആത്മാവിൽ ഞാനിങ്ങനെ കാണുന്നു, നിങ്ങളുടെ വിഷയത്തിൻ്റെ അകത്ത് ആർക്കും ഒന്നും ചെയ്യാൻ കഴിയത്തില്ല. നിങ്ങളുടെ പ്രശ്നത്തിൻ്റെ അകത്ത് ആർക്കും ഒരു പോം വഴി പറഞ്ഞു തരാൻ കഴിയത്തില്ല. പക്ഷെ ഇന്ന് രാത്രി ആത്മാവ് പറയുന്നു, ഹല്ലേലൂയ, നിങ്ങളെ ദൈവം ഉയർത്തെഴുന്നേൽപ്പിക്കാൻ പോകുക. ആറാകസി അതൂനി ലിഗസി റിബാഠല റിഗസി അതൂനി ലിബീനി ഷഗസി. രാത്രി ഒരു വലിയ ശക്തിയെ ദൈവാത്മാവ് കൈമാറുകയാണല്ലോ. റീട്ടല ബറാത്തല ഷഗസി അന്തല.
ആ ബാബ ബാബ ഷാബ ബാബ റബ ലബ ലബാറിയന്തന റുബ സന്തന രഹസ്യം. യെസ്, ദൈവ സാന്നിധ്യം ദൈവാത്മാവ് കൈമാറുകയാണല്ലോ. ഒരു വലിയ മഹത്വം ഇന്ന് രാത്രി ദൈവാത്മാവ് പകരുകയാണല്ലോ. രണ്ട് കാര്യം കൂടെ പറഞ്ഞിട്ട് ഞാൻ പ്രാർത്ഥിക്കാം. ഇന്ന് രാത്രി ഉയർപ്പിൻ്റെ ശക്തി വ്യാപരിക്കും. എന്നോട് കർത്താവ് പറഞ്ഞ ഈ ഈസ്റ്റർ രാത്രിയിൽ ആമേൻ വിശ്വസിക്കുന്ന ചിലർക്ക് വേണ്ടി വലിയ വിടുതലുകൾ ദൈവാത്മാവ് കൈമാറും. ഞാൻ ഇന്നലെ പ്രാർത്ഥിച്ച് കിടന്നുറങ്ങിയപ്പോൾ ഞാനൊരു ദർശനം കണ്ടു. ആ ദർശനം ഇങ്ങനെയാണ്. ആമേൻ, നോർത്ത് ഇന്ത്യയോട് ബന്ധപ്പെട്ട് എക്സ്പെഷ്യലി ഈ യു പി എന്ന് പറയുന്ന സ്ഥലത്ത്, യു പി എന്ന് പറഞ്ഞ സ്ഥലത്തോട് ബന്ധപ്പെട്ട് കേരളത്തിൽ നിന്ന് ആമേ അവിടെ ശുശ്രൂഷകൾക്കായിട്ടും മറ്റു രാജ്യങ്ങൾക്കുമായി പോയ മലയാളി ദൈവദാസന്മാർ, ആ ദൈവദാസന്മാർ സഞ്ചരിക്കുന്ന ഒരു വാഹനം, കാറ് ഒരു വലിയ അപകടത്തിൽപ്പെടുന്നു. ആ അപകടത്തിൽപ്പെടുന്നു, വേറെ ഒരു വാഹനത്തിൻ്റെ പുറകിൽ ചെന്നിരിക്കുന്നു. ആമേ, എതിരെ വന്ന വാഹനത്തിന് ആമേ അങ്ങനെ കൂട്ട് ഇടി, വാഹനങ്ങൾ തമ്മിൽ കൂട്ടി ഇടി നടക്കുന്നു. എന്നിട്ട് ഈ അഭിഷിക്തന്മാർ ഇരിക്കുന്ന വാഹനം ആ ആ തകർന്നു പോകുന്ന ഒരനുഭവം, അതിൽ ഒരുപാട് പേര് മരിക്കുന്ന ആമേ ഒരു കാഴ്ച വെളിപ്പാട് എന്നെ ദൈവാത്മാവ് കൈമാറി. ആമേ, ഞാൻ ഇന്ന് രാത്രി ശക്തമായിട്ട് ഞാൻ പറയുന്നു, ഹല്ലേലൂയ. അങ്ങനെ നോർത്ത് ഇന്ത്യ മിനിസ്ട്രിയോട് ബന്ധപ്പെട്ട് ആമേ സഞ്ചരിക്കുന്ന ദൈവദാസന്മാർ എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ ഇന്ന് രാത്രി നിങ്ങൾ യേശുവിൻ്റെ രക്തത്താൽ മുദ്രണം ചെയ്ത് പ്രാർത്ഥിച്ച് നിങ്ങൾ സഞ്ചരിക്കുക. അപകടങ്ങളെ നിങ്ങൾ ശാസിച്ചു പ്രാർത്ഥിക്കുക. പരിശുദ്ധാത്മാവ് മുന്നമേ വെളിപ്പെടുത്തിയെങ്കിൽ ആ കാര്യം ഉണ്ടാകാതെ വണ്ണം ദൈവം അതിനെ കാത്തു പരിപാലിക്കേണ്ടതിനായി ഒരു വലിയ ദൈവമഹത്വം ദൈവാത്മാവ് കൈമാറേണ്ടതിനായി എല്ലാ ദൈവമക്കളും പ്രാർത്ഥിക്കണമെന്ന് ഓർപ്പിക്കുന്നു. ഞാൻ ആ ആ വെളിപ്പാട് കണ്ടപ്പോൾ, ആ ആക്സിഡൻറ്റ് കണ്ടപ്പോൾ ഒരുപാട് അഭിഷിക്തന്മാർ വഴിയിൽ ഇങ്ങനെ തെറിച്ച് വീണ് കിടക്കുക, തകർന്ന് കിടക്കുകയാണ്. ആമ ശരീരത്തിൻ്റെ അകത്ത് നിന്ന് ബ്ലഡ് ആമ ഒഴുകുകയാണ്. അവരെ നോക്കുവാനോ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനോ ആരുമില്ലാത്ത ഒരു സാഹചര്യം, സ്തോത്രം, ആരും തിരിഞ്ഞു നോക്കുന്നില്ലാതെ കിടക്കുന്ന ഒരു വെളിപ്പാട് എന്നെ ദൈവാത്മാവ് ഇന്നലെ രാത്രി കാണിക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീർന്നു. ഞാൻ അതിന് ഓർത്ത് ഞാൻ ശക്തമായിട്ട് പ്രാർത്ഥിച്ചു. ഇന്ന് രാത്രി ഞാൻ പറയാം, യു പിയോട് ബന്ധപ്പെട്ട്, യു പി ഉത്തർപ്രദേശിനോട് ബന്ധപ്പെട്ട് ആമേ ശുശ്രൂഷകളിലേക്ക് അല്ലെങ്കിൽ ശുശ്രൂഷയോട് ബന്ധപ്പെട്ട് കടന്നു പോകുന്ന ദൈവദാസന്മാരാകട്ടെ, ആ ദേശത്തോട് ബന്ധപ്പെട്ട് സഞ്ചരിക്കുന്ന ദൈവമക്കൾ പ്രത്യേക പ്രാർത്ഥിച്ച് ദൈവിക നിയോഗത്തോടെ മാത്രമേ സഞ്ചരിക്കാമുള്ളൂ എന്ന് ഞാൻ ആത്മാവിൽ നിങ്ങളെ പ്രബോധിപ്പിക്കും. ഒരു പ്രവാചകൻ എന്ന നിലയിൽ ഞാൻ നിങ്ങളെ പ്രബോധിപ്പിക്കുന്നു. അങ്ങനെ നിങ്ങൾ പോകുന്നവരാണെങ്കിൽ ശക്തിയോടെ പ്രാർത്ഥിക്കുക, ദൈവ സാന്നിധ്യത്തിൽ നിയോഗത്തിൽ മാത്രം സഞ്ചരിക്കുക. പരിശുദ്ധാത്മാവ് നിങ്ങളെ കാവൽ ചെയ്യുമാറാകട്ടെ.
ഇന്ന് രാത്രി ഞാൻ ആ ദൂത് പറയുമ്പോൾ തന്നെ അപകടങ്ങൾ വരുത്തുന്ന, അതിന് പിന്നിൽ വ്യാപരിക്കുന്ന ചില പൈശാചിക ആമേ ആമേ ഈ സംഭവങ്ങളുണ്ട്. പൈശാചികമായിട്ടുള്ള നേർച്ച കാഴ്ചകൾ, ആരാധനകൾ, അങ്ങനെയുള്ള മേഖലകളെ ഇന്ന് രാത്രി വെട്ടി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധാത്മാവിൻ്റെ വലിയ പ്രവർത്തികൾ ദൈവാത്മാവ് കൈമാറട്ടെ. വഴിയിൽ പെട്ടുപോകാൻ അഭിഷിക്തന്മാർക്കെതിരെ വെളിപ്പെട്ടു നിൽക്കുന്ന പൈശാചിക മേഖലകൾ ദൈവാത്മാവ് ഇന്ന് രാത്രി അഴിക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. ഷാക്കട്ടല റിഗസി ടബ റഗസി ഖമൂനി അന്തന റീട്ടല ശങ്ക ലിഗസി ടൂറമ സിയാന്തന ടൂറമ ടല റക്കട്ടല റിബ കട്ടല മറക്കട്ടല റിബ ടല കട്ട കട്ട കട്ടക റിബ സല കച്ചന റബ ട കട്ട കച്ചന റിബ ടല തല തല ചല റിബ ബ ബ ബ ശംബ റബല ബല ബല ദുന ചല ബ റബല ബല. യേശുവിൻ്റെ നാമം ജയമെടുക്കുന്നു. ഞാനിത് പറയുമ്പോൾ ഒരു ദൈവശക്തിയെ ദൈവാത്മാവ് കൈമാറുക. നിങ്ങളൊന്ന് അഭിഷേകത്തോടെ പ്രാർത്ഥിച്ച് ഇന്ന് രാത്രി ഒരു ഉയർപ്പിൻ്റെ ശക്തി വ്യാപരിക്കട്ടെ. നിങ്ങളുടെ എല്ലാ വിഷയത്തിൻ്റെ അകത്ത് ഉയർപ്പിൻ്റെ ശക്തി വ്യാപരിക്കണമെന്ന് വിശ്വസിക്കുന്നവരൊന്ന് പ്രാർത്ഥിച്ചാട്ടെ. റണ്ട റബട്ടല റംഡേ റബട്ടല റാത്തി മനശല റംദി കമാറി അന്തന. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുക. ഒരു പരിശുദ്ധാത്മാവിൻ്റെ നിയോഗത്തോടെ ശുശ്രൂഷകൻ എന്ന നിലയിൽ ഞാൻ ഈ രാത്രി പ്രാർത്ഥിക്കുമ്പോൾ തന്നെ ഒരു വലിയ മഹത്വം ദൈവാത്മാവ് കൈമാറുകയാണല്ലോ. വിശ്വസിച്ച് അഭിഷേകത്തോടെ ഒന്ന് പ്രാർത്ഥിച്ച് ആ ഉയർപ്പിൻ്റെ ശക്തി നിങ്ങളുടെ കുടുംബത്തിൽ ചലിക്കുക. ബാബാ ബാബാ ബാബ ഷബ ബാബ റബ ബാബ റിബ ബാബ ഷബല ബറബല കത്തുന കബറ കബല കബറ കത്തന കച്ചന റബല കബറ കബതന അംദാ ഹത്തന ഹംദാ റബത ലിംബ റകതു നിബീഷ് അൽബ രഹസ്യ തൂനി. ദൈവശക്തി ചലിക്കട്ടെ. ഇന്ന് രാത്രി ഒരു ഉയർപ്പിൻ്റെ ശക്തി ചലിക്കുമെന്ന് വിശ്വസിക്കുന്ന എത്ര പേര് ഇതിൻ്റെ അകത്തുണ്ട്? നിങ്ങളെ ദൈവം ഉയർപ്പിച്ചിരിക്കുക കേട്ടോ. ഉയർപ്പിച്ചവർ അവ ഇനി പഴയത് തുടരത്തില്ല എന്ന് പറഞ്ഞാൽ മരണത്തിന് നിന്റെ മേൽ അധികാരമില്ല. കാര്യം നീ മരണത്തെ ജയിച്ചുയർത്തെഴുന്നേറ്റിരിക്കുക. രണ്ട്, ശാപത്തെ ആമ നീ ജയിച്ചിരിക്കുക. കാര്യം ശാപത്തിൽ നിന്നും ആമ നിങ്ങൾ ഉയർത്തെഴുന്നേറ്റിരിക്കുകയാണ്. ആമ മൂന്ന്, പാപത്തെ നിങ്ങൾ ആമ ജയിച്ചിരിക്കുകയാണ്. കാര്യം പാപത്തിൽ നിന്ന് നിങ്ങൾ ഉയർത്തെഴുന്നേറ്റിരിക്കുകയാണ്. സ്തോത്രം. അതിക്രമങ്ങളിൽ നിന്നും നിങ്ങൾ ഉയർത്തെഴുന്നേറ്റിരിക്കുകയാണ്. ഇന്ന് രാത്രി ഞാൻ അഭിഷേകത്തോടെ പറയും, നിങ്ങൾ ഉയർത്തെഴുന്നേറ്റവനാകയാൽ ആമേ ഉയരത്തിലുള്ളത് ചിന്തിക്കട്ടെ. ഈ ദിവസങ്ങളിൽ പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് വേണ്ടി ഒരു പ്രത്യേക അഭിഷേകത്തെ കൈമാറി ഉയർപ്പിൻ്റെ ശക്തി നിങ്ങളുടെ കുടുംബങ്ങളിൽ സഭകളിൽ വെളിപ്പെടുമാറാകട്ടെ. ആത്മാവിൽ പ്രാർത്ഥിച്ച് അഭിഷിക്തൻ എന്ന നിലയിൽ ദൈവപ്രവൃത്തിക്ക് വേണ്ടി ഈ ജനത്തെ ബ്ലെസ് ചെയ്യുന്നു. ഇന്ന് രാത്രി ദൈവം അനുഗ്രഹിച്ചു വർദ്ധിപ്പിച്ചു മാനിക്കുന്നതിനായി നന്ദി പറയുന്നു. പ്രാർത്ഥിച്ച് അനോയിന്റ് ചെയ്യുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. ഈ വചനങ്ങളാൽ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ താഴെ കാണുന്ന U A E നമ്പറിൽ ആമേൻ വിളിച്ചറിയിക്കുക. എൻ്റെ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക. മെസ്സേജായിട്ടോ ആമേ പ്രാർത്ഥനാ വിഷയങ്ങൾ ചാറ്റ് ബോക്സ് മുഖാന്തരമായോ നിങ്ങൾ അറിയിക്കുക. യൂട്യൂബ് നിങ്ങൾ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളെ അറിയിക്കുക. നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കാൻ തയ്യാറാണ്. പരിശുദ്ധാത്മാവ് നമ്മുടെ കൂടെ ഇരുന്ന് വഴി നടത്തുമാറാകട്ടെ. God bless you. Amen, amen, amen. ഈ വചനങ്ങൾ ആ കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you. Good night.